നിയന്ത്രിക്കുന്നു. ഇവിടെ ഒരു അവാർഡ് സമർപ്പണമുണ്ട്. ദേവൻ മാഷുടെ പേരിലുള്ള മൂന്നാമത്തെ അവാർഡാണ്. പ്രശസ്ത ശില്പി ശ്രീ കാനായി കുഞ്ഞിരാമനാണ് അവാർഡ് ജേതാവ്. പക്ഷെ അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ശ്രീ ബിനുരാജ് ആ അവാർഡ് സംഖ്യ അടങ്ങുന്ന കവറ് സ്വീകരിക്കും. പിന്നെ ദേവൻ മാഷുടെ ഓർമ്മയുമായി ബന്ധപ്പെട്ടുള്ള ദേവസ്മൃതികളിലൂടെ രണ്ട് വോള്യമാണ്. ആ രണ്ട് വോള്യത്തിൻ്റെയും പ്രകാശന കർമ്മം നടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ അപേക്ഷിക്കുന്നത് അവാർഡ് വാങ്ങുന്നവർ, അവാർഡ് സ്വീകരിക്കുന്നവർ, അതുപോലെ പുസ്തക പ്രകാശനം നടത്തുന്നവർ, ആ പുസ്തകം സ്വീകരിക്കുന്നവർ, അവരൊക്കെ ആ ചടങ്ങിനോടൊപ്പം ദേവൻ മാഷെക്കുറിച്ചും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ള അവസരമായി അതിനെ കാണണം. ചടങ്ങിന് പൊതുവായിട്ടുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നത് ശ്രീമതി ശാലിനി ദേവനാണ്. മലയാളത്തിൽ എഴുതപ്പെട്ട ഏറ്റവും ഹൃദയസ്പർശിയായ കവിതകളിലൊന്ന് സഫലമീ യാത്ര എന്ന കക്കാടിൻ്റെ കവിതയാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ക്യാൻസർ ബാധിതനായി മരണത്തെ മുന്നിൽ കാണുന്ന കവി ആ സന്ദർഭത്തിൽ പിന്നിട്ട് പോകുന്ന ജീവിതത്തെക്കുറിച്ചും ആ ജീവിതത്തെ മനോഹരമാക്കി തീർത്ത ബന്ധങ്ങളെക്കുറിച്ചും ഒക്കെ പറയുന്ന മലയാളിക്കൊരിക്കലും മറക്കാൻ കഴിയാത്തൊരു കവിത. ആ സഫലമീ യാത്രയിൽ ഒരിടത്ത് പറയുന്നുണ്ട്, ഓർമ്മകളുണ്ടായിരിക്കണം എന്ന്. മനുഷ്യ ജീവിതത്തെ എല്ലാ കാലത്തും എന്നും ധന്യമാക്കുന്നത്, ഊഷ്മളമാക്കുന്നത്, ഹൃദയഹാരിയാക്കുന്നത് ചില ഓർമ്മകളാണ്. ആ ഓർമ്മകളാണ് എന്നും ഉജ്ജീവന ഔഷധമായി വർത്തിക്കുന്നത്. അത്തരമൊരു ഓർമ്മയാണ് ദേവൻ മാഷുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ജീവിതത്തെക്കുറിച്ച്, ജീവിതത്തിൻ്റെ നൈരന്തര്യത്തെക്കുറിച്ച് ഏറ്റവും ഹൃദയഹാരിയായി എഴുതപ്പെട്ട ഒരു കവിത മരണത്തിലാണ് തുടങ്ങുന്നത്. എഡ്വേർഡ് വിൻസെന്റ് മിലെ എന്ന് പറയുന്ന ആൾ എഴുതിയ ആ കവിത പഴയ കോളേജ് കാലത്തെ ഓർമ്മയിൽ നിന്നാണ് ഞാനിത് പറയുന്നത്, പക്ഷെ ഒരിക്കലും മറക്കാൻ കഴിയുന്നില്ല. ആ കവിത "Listen children, your father is dead" എന്നാണ് ആദ്യത്തെ വരി. Listen children, your father is dead. മക്കളെ, അച്ഛൻ മരിച്ചുപോയി. അടുത്ത വരി, From his old coat I will make you little jackets. മരിച്ചുപോയ അച്ഛൻ്റെ അവശേഷിക്കുന്ന കോട്ട് മുറിച്ച് ഞാൻ നിങ്ങൾക്ക് ജാക്കറ്റ് തുന്നിത്തരാം. From his old pant I will make you little trousers. Pant മുറിച്ച് മക്കളെ, ഞാൻ നിങ്ങൾക്ക് ട്രൗസർ തുന്നിത്തരാം. There may be in his pocket keys and coins covered with tobacco. There may be in his pocket keys and coins covered with tobacco. പുകയില മണമുള്ള താക്കോൽ കൂട്ടങ്ങളും നാണയത്തുട്ടുകളും ഒരുപക്ഷെ ആ കുപ്പായ കീശയിൽ കണ്ടെന്ന് വരാം. John can take the coins to save in his bag. മോനെ, ആ നാണയത്തുട്ടുകൾ നീ എടുത്തോളൂ. നിന്റെ കൊച്ചു കുടുക്കയിൽ ആ നാണയത്തുട്ടുകൾ നീ സൂക്ഷിച്ചോളൂ. Mary can take the keys to make pretty noise with. മോളെ, ആ താക്കോൽ കൂട്ടങ്ങൾ നിനക്കുള്ളതാവട്ടെ, നിനക്കത് കിലുക്കി കളിക്കാമല്ലോ. Life must go on. ജീവിതം മുന്നോട്ട് പോകണം. John, come and take your medicine. Annie, come and take your food. മകനെ, വന്ന് മരുന്ന് കഴിക്ക്. മോളെ, വന്ന് ഭക്ഷണം കഴിക്ക്. Life must go on. Life must go on. I don't know just why. ജീവിതം മുമ്പോട്ട് പോകണം, മുമ്പോട്ട് പോയേ മതിയാവൂ, എന്തിനാണെന്ന് എനിക്കറിയില്ലെങ്കിലും.
എല്ലാവരും ഈ ഭൂമുഖത്തുനിന്ന് കടന്നു പോകുമ്പോൾ എന്തെങ്കിലും ചിലത് അവശേഷിപ്പിക്കും. കുറേ നാണയത്തുട്ടുകളാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവാം. പക്ഷേ അപൂർവം ആളുകൾ നാണയത്തുട്ടുകൾക്ക് പകരം മറ്റു ചിലത് അവശേഷിപ്പിക്കുന്നു. അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ആളുകൾ മാത്രമാണ് ചില മാതൃകകൾ അവശേഷിപ്പിക്കുക. പണത്തിനു പകരം, മറ്റെന്തിനും സ്വത്തിനു പകരം കടന്നുപോയി കഴിഞ്ഞാലും ജീവിച്ചിരിക്കുന്നവർക്കായി ചില മാതൃകകൾ ബാക്കി വെക്കുക, മഹത്തായ ചില മാതൃകകൾ. അത്തരം ചില മാതൃകകൾ ബാക്കി വെച്ച് കടന്നുപോയ അപൂർവം വ്യക്തികളിൽ ഒരാളാണ് എം വി ദേവൻ മാഷ് എന്ന് ഇവിടെ കൂടിയ നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ ആത്മബന്ധമുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നും എനിക്കറിയാം. പക്ഷേ ഈ ഓർമ്മകളും ഈ മാതൃകകളും ഏറ്റവും പ്രസക്തമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു സവിശേഷത. ധീരത, ജീവിതത്തിൻ്റെ ധീരമായി ജീവിതത്തെ അഭിമുഖീകരിക്കുകയും ധീരമായി ജീവിച്ച് തീർക്കുകയും ചെയ്ത ഒരാൾ അനുരഞ്ജനത്തിൻ്റെ, ഒത്തുതീർപ്പിൻ്റെ, വിട്ടുവീഴ്ചകളുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിൻസ്റ്റൺ ചർച്ചിൽ ഒരിക്കലും ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുത് എന്ന് കോമൺ സഭയിൽ വാദിച്ചപ്പോൾ അദ്ദേഹം അതിന് കാരണമായിട്ട് പറഞ്ഞത്, after a few years not even a single of these leaders will be left. കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ നേതാക്കൾ ആരും ബാക്കിയുണ്ടാവില്ല. India will be ruled by scoundrels, idiots and rascals. ഞാനിത് ധൈര്യമായിട്ട് പറയുന്നത് ഞാൻ പറഞ്ഞതല്ല എന്നുള്ളത് കൊണ്ടാണ്. എന്നോ ഒരിക്കൽ ബ്രിട്ടീഷ് സഭയിൽ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞു. ഇനിയിപ്പോ എന്ത് അഭിപ്രായം പറയുമ്പോഴും നമ്മൾ ഇത് നമ്മളെക്കുറിച്ചല്ല, അത് മറ്റാരെക്കുറിച്ചുമാണ് എന്ന് പറയാൻ പരസ്പരം മത്സരിക്കുകയാണ് നമ്മൾ. India will be ruled by scoundrels, idiots and rascals. ഈ രാജ്യം ഭീരുക്കളാലും വിഡ്ഢികളാലും തെമ്മാടികളാലും ഭരിക്കപ്പെടും. Everything will be taxed including water. എല്ലാത്തിനും നികുതി കൊടുക്കേണ്ടി വരും, വെള്ളത്തിന് പോലും. Only air will be free എന്നാണ് ചർച്ചിൽ അന്ന് പറഞ്ഞത്. പക്ഷേ ചർച്ചിലിന് പോലും പറയാൻ വിട്ടുപോയി. അദ്ദേഹം പോലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നുകൂടി അതിൻ്റെ കൂടെ ചേർക്കാൻ നിർബന്ധിക്കപ്പെടുന്നു നമ്മൾ. India will be ruled by scoundrels, idiots and rascals എന്ന് പറഞ്ഞതിൻ്റെ കൂടെ ചർച്ചിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു വാക്ക് കൂടി ചേർക്കണം, ലയേഴ്സ്.
ഇങ്ങനെ കളവ് പറയാൻ പറ്റുമോ നമ്മുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് എന്നുള്ളതാണ്. ഇന്നലെ പറഞ്ഞത് ഇന്ന് നിഷേധിക്കുന്നു. ഇപ്പോൾ ആരെയും വിമർശിച്ചുകൊണ്ടല്ല, ഒരു ഒരു ദേവൻ മാഷെ കുറിച്ച് പറയുമ്പോൾ ഞാൻ സംശയിച്ചു, ഇത് അഡ്വക്കേറ്റിനെ പോലെയുള്ള ഒരാളുണ്ടല്ലോ എന്നുള്ളത്. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ദേവൻ മാഷെ പോലെ ഉള്ള ഒരാളെ കുറിച്ചിട്ട് പറയേണ്ടി വരുമ്പോൾ അറിയാതെ വരുന്നൊരു ഒരു രോഷം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അത്തരമൊരു ഒരു ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. മാത്രമല്ല, നമ്മുടെയൊക്കെ തലച്ചോറ് ആരൊക്കെയോ കടമെടുത്തിരിക്കുന്നു. എന്നിട്ട് ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്നു അവർ പറഞ്ഞ അഭിപ്രായത്തിൻ്റെ അർത്ഥം എന്താണ്. ഞാൻ പറഞ്ഞത് തമാശയാണ് എന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരാൾ പറഞ്ഞിട്ട് വേണം നമ്മൾ അതറിയാൻ, നമ്മൾ കേട്ടതൊരു തമാശയാണ് എന്ന്. അത് ആരെങ്കിലും അല്ല പറയുന്നത് എന്നുള്ളതാണ്. രണ്ടു ദിവസം മുമ്പേ ജയശങ്കർ വക്കീലും കൽപ്പറ്റ നാരായണ മാഷ് എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരാളാണ്. അവരോട് ചർച്ചയിൽ പങ്കെടുത്ത് അത് പങ്കെടുത്തത് കണ്ടിട്ട് അതിൻ്റെ ആവേശത്തിൽ ഞാൻ കൽപ്പറ്റ നാരായണ മാഷെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ രോമാഞ്ചം വന്നതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ നിങ്ങളെ വിളിക്കുന്നതാണ്, സഹിക്കാഞ്ഞിട്ട് വിളിക്കുന്നതാണ് സാറേ. ഏതായാലും ഇങ്ങനെയെങ്കിലും ചില ആളുകൾ ചിലത് പറയാൻ ബാക്കിയുണ്ടായല്ലോ എന്നുള്ളത്. അത്തരമൊരു കാലത്ത് എം ടി വാസുദേവൻ നായർ വാ പിന്നെ വ്യാഖ്യാനം പറഞ്ഞത് ഞാൻ ശുദ്ധ മലയാളമാണ് പറഞ്ഞത്. അതിനേക്കാൾ വലിയ വ്യാഖ്യാനം എന്താ വേണ്ടത്? അപ്പൊ അതായത് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ഒരാൾ വേണ്ടി വരുന്നു. ദയവ് ചെയ്ത് ഞാൻ രാഷ്ട്രീയക്കാരനല്ല, എനിക്കങ്ങനെയില്ല, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്, ഇയാൾ കിട്ടിയ അവസരം ഉപയോഗപ്പെടുന്നുള്ളത് ദേവൻ മാഷാണ് എൻ്റെ ഉള്ളിലുള്ളത് മുഴുവൻ. അത്തരമൊരു സാഹചര്യത്തിൽ ഞാൻ ഓർമ്മിക്കുന്നത്, what need for me to see when nothing is left that is sweet to look upon എന്ന് പറഞ്ഞത് ഈഡിപ്പസാണ്. അച്ഛനെ കൊല്ലുകയും അമ്മയെ വിവാഹം കഴിക്കേണ്ടി വരികയും അതിൽ മക്കളുണ്ടാവുകയും ചെയ്തിട്ട് ആ യാഥാർത്ഥ്യം വളരെ വൈകി അറിഞ്ഞിട്ടപ്പോൾ അറിഞ്ഞപ്പോഴാണ് ഈഡിപ്പസ് അന്ധനാവാൻ, സ്വയം കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച് അന്ധനാവാൻ തീരുമാനിക്കുന്നത് നമുക്കറിയാലോ. അങ്ങനെ സ്വയം അന്ധത വരിച്ചിട്ട് കൊട്ടാരം ഉപേക്ഷിച്ച് പോകുമ്പോൾ ഈഡിപ്പസ് പറഞ്ഞു അത്രേ, what need for me to see when nothing is left that is sweet to look upon. മധുരമായതൊന്നും കാണാനില്ലെന്നിരിക്കെ എനിക്ക് ഈ കാഴ്ച എന്തിനാണ് എന്ന് ഈഡിപ്പസ് അന്ന് പറഞ്ഞു എന്നാണ്. വാസ്തവത്തിൽ നമ്മളൊക്കെയും ഈ കാഴ്ചകൾ അന്ധമാവാനും ഈ ചെവികൾ ബധിരമാവാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു കാലമാണിത്. അത്തരമൊരു കാലത്ത് ഇനിയിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഞാൻ വിനയനൊക്കെ ഇരിക്കുമ്പോൾ ഏതൊക്കെയോ ഇതിൽ സുമാർ അഴീക്കോടിനെ കുറിച്ച് കുറേ ആളുകൾ പറഞ്ഞു, അഴീക്കോട് മാഷ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ. അഴീക്കോട് മാഷ് മാത്രമല്ല, ചൊക്ലി എന്ന ദേശത്തെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര ആൾക്ക് അറിയാമെന്ന് അറിഞ്ഞൂടാ. ഞാൻ ചൊക്ലിക്കാരനാണ്.
ചൊക്ലിയിൽ നിന്നുകൊണ്ട് ചൊക്ലിയുടെ പ്രത്യേകതകൾ എന്താണ് എന്നും പിന്നെ ജയശങ്കർ വക്കീലിനറിയായിരിക്കും. പക്ഷേ ആ ചൊക്ലിയുടെ മണ്ണിൽ വെച്ചുകൊണ്ട് ദേവൻ മാഷക്ക് മാത്രമേ അത്തരമൊരു ധീരത ഞാൻ വേറൊരാളിലും കണ്ടിട്ടില്ല. ആറോ ഏഴോ ആളുടെ ശിരച്ഛേദം ചെയ്ത ഇന്നയാൾ, അയാൾക്ക് പത്തോ പന്ത്രണ്ടോ സ്മാരകങ്ങൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം എഴുതിയ മൊയാരത്ത് ശങ്കരന് ഒരു ലൈബ്രറിയുടെ പേര് മാത്രം. ചൊക്ലിയിരുന്നു കൊണ്ടാണ്, ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തിരുന്നു കൊണ്ടല്ല ദേവമാഷ് എന്ന് പറഞ്ഞത്. എന്നിട്ട് കൂളായിട്ട് ദേവമാഷ് ആ പഴയ കുപ്പായവും ഇട്ട് നട്ടെല്ലൊട്ടും വളയാതെ, നട്ടെല്ലൊട്ടും വളയാതെ, തലയൊട്ടും കുനിയാതെ ദേവമാഷ് ചൊക്ലിയിലൂടെ പിന്നെയും നടന്നു എന്നുള്ളതാണ്. അഞ്ച് ഞാൻ നിർത്തുന്നു. അഞ്ച് ദിവസത്തെ ഒരു പ്രഭാഷണം ദേവൻ മാഷ് മലയാള കലാഗ്രാമത്തിൽ നടത്തുകയുണ്ടായി. അത് ഡി സി ബുക്സ് സ്വാതന്ത്ര്യം കൊണ്ട് നാം എന്തു ചെയ്തു എന്ന പുസ്തകമായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഞാനായിരുന്നു അതിൻ്റെ മോഡറേറ്റർ. ഞാനതിൻ്റെ ദേവൻ മാഷ് നടത്തുന്ന ഒരു പ്രഭാഷണത്തിൻ്റെ മോഡറേറ്റർ ആയിരിക്കേണ്ട യോഗ്യതയുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ദേവൻ മാഷെ പേടിച്ചിട്ട് നീ ചെയ്യണം എന്ന് പറഞ്ഞാൽ വേറെ നിവൃത്തിയില്ല. അങ്ങനെ മോഡറേറ്ററായിട്ട് ഇരുന്നപ്പോഴാണ് ഞാൻ നേരിട്ട് ബോധ്യപ്പെടുന്നത്. ചുരുങ്ങിയ സദസ്സായിരുന്നു, ഇത്രയും പോലും ആളുകൾ ഉണ്ടായിരുന്നില്ല, ഇതിൻ്റെ പകുതി പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉള്ളത് മുഴുവൻ തികഞ്ഞ പാർട്ടിയുടെ ആളുകളായിരുന്നു. പക്ഷേ ദേവമാഷ ആ നാല് ദിവസവും സംസാരിച്ചത്, അതിധീരമായി സംസാരിച്ചത് മുഴുവൻ ഇ എം എസ് ആണ്. ഇത് എൻ്റെ അഭിപ്രായമല്ലേ, ഇ എം എസ് ആണ് പിന്നെ കേരളത്തെ ഇത്രയും താഴ്ന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് അവരുടെ മുമ്പിലാണ്. നെഹ്റുവിന് പറ്റിയ പരാതികളെ കുറിച്ച്, ഇ എം എസിന് മാത്രമല്ല, നെഹ്റുവിന് പറ്റിയ വീഴ്ചകളെക്കുറിച്ച് സാക്ഷാൽ മഹാത്മാഗാന്ധി ആ Pattabhi Sitaramayya, Pattabhi's failure is my failure എന്ന് പറഞ്ഞ് നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചതും, എന്നിട്ട് സുഭാഷ് ചന്ദ്രബോസ് ജയിക്കുകയും അത് കഴിഞ്ഞിട്ട് ഗാന്ധിജിയുടെ സഹായം പിന്തുണ ഇല്ലാത്തതുകൊണ്ട് മറ്റുള്ളവരൊക്കെ രാജിവെച്ചൊഴിഞ്ഞിട്ട് നേതാജി ഒറ്റക്കായി പോയതും ഇതിൻ്റെയൊക്കെ പിറകിൽ ഗാന്ധിജിയുടെ ആ പ്രവർത്തനം ശരിയായില്ല എന്ന് പറയാനൊക്കെ ദേവമാഷ് കാണിച്ചൊരു ഒരു ആർജവമുണ്ടല്ലോ, നമസ്കരിക്കാതെ വയ്യ എന്ന് തോന്നിപ്പോയൊരു ഒരു സാഹചര്യമാണ്. അത്തരമൊരു വലിയ മനുഷ്യൻ്റെ ഈ അതുപോലെ ഈ ഫിറോസ് ഗാന്ധി എന്നുള്ളത് ഗാന്ധിയല്ല ഗാന്ധിയാണ്. ആ ഒരു തിരുത്തൽ അവിടെ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് എവിടം വരെയാ ചെല്ലുക എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് ഗാന്ധിയല്ല ഗാന്ധിയാണ്, you are wrong, Parsi ഉച്ചാരണമാണ് എന്ന് പറയുന്നത്. അതുപോലെ വിമോചന സമരത്തെ അനുകൂലിച്ചിട്ട് രാഷ്ട്രീയ കാർട്ടൂൺ ഞാൻ ആരുടെയും പ്രേരണയില്ലാതെ വരച്ച ഒരാളാണ്. അതിലെനിക്ക് ഇന്നും ദുഃഖമില്ല, അന്നും ദുഃഖമില്ല. നിങ്ങൾക്കെന്നെ വേണമെങ്കിൽ ഏത് രീതിയിലും ശിക്ഷിക്കാം എന്നവിടെ പ്രഖ്യാപിച്ചതിനും ഞാൻ നേരിട്ട് അനുഭവസ്ഥനാണ്. അത്തരമുള്ള ഒരാളെ ആ അദ്ദേഹത്തിൻ്റെ ഓർമ്മയുമായി ബന്ധപ്പെട്ട് ഞാൻ ആശ കുമാരനാശാനെ കുറിച്ച് പറഞ്ഞത് ഈഴവ ബൂർഷ്വാസിയുടെ ആസനം താങ്ങി എന്ന് വിളിച്ചത് ഇടതുപക്ഷമാണ്. മുന്നണികൾ വിഷജീവികളുടെ കൂട്ടായ്മയാണ്. ആ പ്രസംഗത്തിൽ ദേവമാഷ് പറഞ്ഞു.
ഭൂരിപക്ഷ വർഗീയത വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാചകം. ഇത് ഏത് കൊല്ലം, രണ്ടായിരത്തി പതിനാലിലോ മറ്റോ ആണ്, മാഷ് പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പെയാണ് ഈ ഈ പ്രസംഗം നടത്തിയ. ഭൂരിപക്ഷ വർഗീയത മോശമാണ്, നിന്ദ്യമാണ്, പക്ഷേ അതിലും അപകടകരമാണ് ന്യൂനപക്ഷ വർഗീയത എന്ന് ദേവൻ മാഷ് അന്ന് പറഞ്ഞു. ആ പറഞ്ഞത് ഒക്കെ ആ പറഞ്ഞ കാലഘട്ടത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ സാർത്ഥകമായിരിക്കുന്നത് ഈ നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലാണ്. അതുകൊണ്ടാണ് ചിലർ ചില മാതൃകകൾ അവശേഷിപ്പിച്ച് കടന്നു പോകുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ദേവൻ മാഷ് എന്തായാലും ഓർമ്മയുടെ ഒരു വിത്ത് നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ പാകിയിട്ടാണ് ദേവൻ മാഷ് കടന്നുപോയിട്ടുള്ളത്. അത് മരമായി വളരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നും തപിക്കുന്ന മനസ്സുമായി നിൽക്കുന്ന നമ്മളെപ്പോലുള്ള പാവം സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സാഹിത്യത്തെയും കലയെയും എഴുത്തിനെയും ഭാഷയെയും മനുഷ്യനെയും സ്നേഹിക്കുന്ന നമ്മളെപ്പോലുള്ള വളരെ സാധാരണക്കാരനായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഉള്ളിൽ ദേവൻ മാഷ് വിതച്ച വിത്ത് മരമായിട്ട് വളരുകയും അത് തണലും തണുപ്പും നൽകി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷതയും അതോടൊപ്പം ശ്രീ കാനായി കുഞ്ഞിരാമനുള്ള ദേവമാഷുടെ പേരിലുള്ള അവാർഡ് സമർപ്പണവും നിർവഹിക്കുന്നത് ശ്രീ തോമസ് മാത്യു സാറാണ്. അദ്ദേഹത്തെ നമ്മളെ അഭിമുഖീകരിച്ച് സംസാരിക്കാൻ വേണ്ടി വിനയപൂർവ്വം ക്ഷണിക്കുന്നു.